നീലാകാശം വേണ്ടല്ലേ, പാട്ട് വേണ്ട, പാട്ട് പാടി വെറുതെ കുളമാക്കണ്ട. അതിന് പകരം നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കുഞ്ഞു വാവക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഒരു കുഞ്ഞൻ കിറ്റ് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. ദേ ഈ ഒരു ഐറ്റം നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ ക്യൂട്ട് ഐറ്റംസ് ഒരു ബോക്സിൻ്റെ അകത്താക്കി അങ്ങനെ വെച്ചേക്കാണ് ഗൈസ്. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെയുള്ളൊരു സംഭവമാണ് കണ്ടോ. അതിൻ്റെ അകത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ്. നമ്മുടെ കുട്ടി സ്ട്രോബെറിയാണ്, റെഡ് കളർ അല്ലാന്ന് മാത്രം. ഈസ്തെറ്റിക്കലി ചിന്തിക്കുമ്പോൾ ഇത് കറക്റ്റാണല്ലേ. ഓക്കെ, അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ കണക്കത്തെ കുഞ്ഞു ബണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത പ്രോഡക്റ്റ് നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു സംഭവമാണ്. ഇതിനെ നമുക്ക് പതുക്കെ അടച്ച് സൈഡിലോട്ട് വെക്കാം കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ കണ്ടോ, നല്ല രസമല്ലേ. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളുടെ തലയിൽ ഗോപുരം പണിയാം ഗൈസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെ പരിപാടി കാണിക്കാമല്ലേ നമുക്ക് ആ തലയിൽ. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അടുത്ത പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഒരു പിടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ എടുത്തപ്പോഴത്തേക്കും താഴെ വീണ് പോയതാണ്. ഇനി അത് സെറ്റാക്കണം. ദേ ഈ ഒരു സംഭവം, ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവങ്ങളാണ്. നമ്മൾ കുഞ്ഞിലേ മുതലേ യൂസ് ചെയ്തിരുന്നൊരു സംഭവമാണല്ലേ. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇപ്പോഴും അത് തുടർന്ന് പോകുന്നു. അതിൻ്റെ അർത്ഥം ഇതിനൊരുപാട് ആവശ്യക്കാരുണ്ട് എന്നുള്ളതല്ലേ. പിന്നെ ദേ ഈ ഒരു ബട്ടർഫ്ലൈസ്, ഇത് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചാൽ സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അന്നമ്മയ്ക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ കുഞ്ഞൻ ബട്ടർഫ്ലൈസേ. അപ്പോൾ അതുമായി അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് ദേ ഈ ഒരു സംഭവമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒരു പാക്കറ്റിൻ്റെ അകത്തിട്ട് വെച്ചേക്കാണ് ഗൈസ്. ഇത് നല്ല രസമുണ്ടാവും നമ്മുടെ കുഞ്ഞുവാവയുടെ തലയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. രണ്ട് ഐറ്റംസിൻ്റെയും സംഭവങ്ങളൊന്നാണ്, പക്ഷേ ആ ഒരു മോഡലിന് മാത്രം ഇച്ചിരി വ്യത്യാസമുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അടുത്ത സംഭവം നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് കുട്ടി കുട്ടി ബൺസ്. അപ്പോൾ അത് നല്ല കളറിലുള്ള ബണ്ണ് കേട്ടോ, അതും നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ബൺ മാത്രം പോരല്ലോ, കുട്ടിക്ക് മാത്രം പോരാ, കുട്ടിയുടെ അമ്മയ്ക്കും എന്തെങ്കിലും ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വലിയ ബണ്ണും കൂടി ഇതിൻ്റെ അകത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ദേ ഈ ഒരു ടൈപ്പിലെ ബണ്ണ്, ഇത് കുഞ്ഞുങ്ങൾക്കും നമുക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബൺസാണ് കേട്ടോ ഈ ഒരു ബണ്ണും. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള നല്ല കളറായിട്ടുള്ള ഈ ഒരു ബണ്ണും കേട്ടോ. നല്ല രസമല്ലേ ഈ ഒരു പിങ്കിഷ് കളർ കാണാൻ വേണ്ടിയിട്ട്, മൊത്തത്തിലൊരു പിങ്കുമായി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് ഈ ഒരു ഐറ്റം വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതൊരു hair accessories കിറ്റായിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ, നൂറ്റി എൺപത് രൂപയ്ക്ക് മൊത്തത്തിൽ, അതായത് ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് കേട്ടോ ഞാൻ ഈ റേറ്റ് പറയുന്നത്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ മക്കൾക്ക് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാനോ അതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെയിലിന് വേണ്ടിയിട്ട് വേണമെങ്കിലും ഈ ഒരു സംഭവം എടുത്ത് നോക്കാം കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. ഈ ഒരു കുറച്ചും കൂടി ഒരു എന്താ പറയുക കളറ്, ഒരു ഡാർക്ക് കളറിലുള്ള സംഭവം.
കണ്ടോ, രണ്ടും ഒരേ പ്രോഡക്റ്റാണ്, പക്ഷേ ആ ഒരു ഇതിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്തിട്ട് ഞാനൊരു വലിയ കിറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ചും കൂടി വലുതാക്കാം നമുക്ക് ഈ ഒരു കിറ്റിനെ. അപ്പോൾ നിങ്ങൾക്ക് സെയിലിന് വേണ്ടിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഞാൻ കാണിക്കുന്ന കിറ്റ് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. സെയിലിന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, ഇത് ശരിയാവോ ഇല്ലേന്നൊക്കെ ഡൗട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് അധികം നഷ്ടമൊന്നും വരാതെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ മൂന്ന് പാക്കറ്റ് ബണ്ണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയെക്കാട്ടി നിങ്ങൾക്കറിയാമല്ലോ റീറ്റെയിൽ പ്രൈസ് ഇട്ടിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ പ്രതലം കുറച്ചും കൂടി വലുതാക്കിയിട്ടുണ്ട്, നമ്മുടെ നീലാകാശത്തിന് കുറച്ചും കൂടി വലുതാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് പാക്കറ്റ് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. എക്സ്ട്രാ ഷിപ്പിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ദേ കണ്ടോ, ഈ ഒരു പാക്കറ്റ് ബണ്ണ്, ഒരു പാക്കറ്റല്ല ഗൈസ്, മൂന്ന് പാക്കറ്റ് ബണ്ണ് വെക്കുന്നുണ്ട്. നല്ല രസമുള്ള കുട്ടി കുട്ടി ബൺസാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇത് ഭംഗിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഈ ഒരു രണ്ട് പാക്കറ്റും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ പ്രോഡക്റ്റോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പ്രോഡക്റ്റ് എടുക്കാനോ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജസ് അയക്കാം. അപ്പോൾ ദേ ഇത്രയും സാധനങ്ങളും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ വരുന്നത്. ആദ്യം നമ്മൾ കണ്ട കുട്ടി കുഞ്ഞൻ കിറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയുടെ കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. ആവശ്യമുള്ള പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ.